മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് മണിക്കുട്ടൻ. ബോയ് ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് മണിക്കുട്ടൻ സിനിമാ മേഖലയിലേക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് നായകനായും സഹനടനായും നിരവധി സിനിമകളുടെ ഭാഗമായി മണിക്കുട്ടൻ. അത്തരത്തിൽ മണിക്കുട്ടൻ ഡബ്ബ് ചെയ്ത ഒരു കഥാപാത്രമാണ് ലൂസിഫർ സിനിമയിലെ സുമേഷ് എന്ന പാർട്ടിക്കാരന്റേത്. അന്ന് മണിക്കുട്ടന്റെ തിരുവനന്തപുരം ശൈലിയിലുള്ള ഭാഷ ഡബ്ബ് ചെയ്തത് പൃഥ്വിരാജിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. ലൂസിഫറിന്റെ രണ്ടാം ഭാഗം സിനിമ ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഒരു വേഷം മണിക്കുട്ടനുണ്ടാകുമെന്ന് പൃഥ്വിരാജ് ഉറപ്പു നൽകി. ഇന്ന് ആ വാക്കു പാലിച്ചിരിക്കുകയാണ് പൃഥ്വിരാജ്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിൽ മണി എന്ന പേരിൽ തന്നെയാണ് മണിക്കുട്ടൻ അഭിനയിച്ചിരിക്കുന്നത്. ലൂസിഫറിൽ ശബ്ദം കൊണ്ടാണെങ്കിൽ എമ്പുരാനിൽ ശബ്ദവും രൂപവും കൊണ്ട് ശക്തമായ കഥാപാത്രമായാണ് മണിക്കുട്ടൻ വന്നിരിക്കുന്നത്. ഏറെ നാളായി നല്ല സിനിമകളുടെ ഭാഗമല്ലാത്ത മണിക്കുട്ടന് മണി എന്ന ഈ വേഷം ഒരു വലിയ തിരിച്ചുവരവായി പ്രതീക്ഷിക്കാം. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നത്.